സുഭാഷ് ഏട്ടാ നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖാണോ? സുഖാണോ സുഭാഷ് ഏട്ടാ? പറയൂ. മൂന്നാൾക്കാരുണ്ട്. സുഭാഷ് ഏട്ടാ ഒരു ലൈക്ക് അടിക്കണേ. മഴയുണ്ടോ സുഭാഷ് ഏട്ടാ? ഒന്ന് പറഞ്ഞേ. സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരു ലൈക്ക് അടിക്കണേ സുഭാഷ് ഏട്ടാ. മൂന്നാൾക്കാർ ആരൊക്കെയാ ഒന്ന് താഴെ ഇറങ്ങുന്നേ? ആരെല്ലാം പറ. ചായ കുടി കഴിഞ്ഞാ? ഇവിടെ വെയില് കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെയാ? ഇവിടെ നല്ല വേല കേട്ടാ.
സുഭാഷേട്ടാ നമസ്കാരം സുഭാഷേട്ടാ.
PSA ഞാൻ ആടുന്ന് ഇടി ഓടി PSA ഇപ്പോ അറിയാ.
ഗുഡ് ഗുഡ് മോർണിംഗ് സുഭാഷേട്ടാ. ഇവിടെ വെയില് കാരണം പുറത്തിറങ്ങാം. ഇവിടെ നല്ല വെയിലാണ് കേട്ടാ. PSA നമസ്കാരം.
അവിടെ പെങ്ങളെന്ന് വിളിക്കാണ്ട് സ്നേഹം മാത്രം തന്നിട്ടാണ് സുധി.
അത് ചീത്ത പറയുന്നുണ്ട്.
ആ എന്തിനാ അങ്ങനെ? അത് വേണ്ട, നമുക്ക് ഇഷ്ടമല്ല അത്.
രണ്ട് ലൈക്ക് അടിച്ച രണ്ടാളും.
ഒരു ലൈക്ക് വന്നല്ലോ.
വിശാല തീർന്നാക്കട തിന്നാൻ വേണ്ടി.
എന്നിട്ട് പ്ലേറ്റിന് ഒച്ചയാക്കി ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് അപ്പം ഭേദം തിരിച്ചു നോക്കേണ്ടത് തിരിച്ചു നോക്കിനെ നോക്കി പറയാം.
എന്തുണ്ട് വിശേഷം സുഭാഷേട്ടാ? ഡ്യൂട്ടിയിലാണോ ഉള്ളേ? PSA വർക്കിലാണോ?
അഞ്ചാൾക്കാരുണ്ട് മുകളില്, അഞ്ചാൾക്കാർ താഴെ വന്നിറങ്ങിയ തീരെ തരുന്നില്ല.
ഇന്നലെ PSA ടീയിൽ വന്ന് അഭിമന്യുവിൽ വന്ന് കൊറേ ആയി വരാതെ. അപ്പോൾ ഞാൻ അതിന്റെ വിചാരം ഞാൻ മറന്നു പോയിന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞു, അഭിമന്യു PS എന്തെല്ലാം വിശേഷം? അപ്പോൾ ഓ കണ്ടുപിടിച്ച് കൊച്ചു കള്ളി. ഞാൻ പറഞ്ഞു ഞാൻ മറന്നു പോകുന്നില്ല, അഭിമന്യുവിനെ ആൾക്കാരെ.
ശ്രുതി
ഓയ് കണ്ടാണ് അതിൽ നനക്ക് 4 എനിക്ക് 5. അത് ശരി, അത് ശരി. ലൈക്ക് 4
ലൈക്ക് ലൈക്ക് രണ്ടാം ഞങ്ങൾ എടുത്തത്.
കണ്ട 5 എണ്ണം ഓക്ക് ഒന്നാലും ഓക്കന്നെ ജാസ്തി. അടുത്ത കുഴപ്പമായി എനിക്ക്.
ആ 3 3 6 സുധി. അത് 6 അതായിരിക്കാ. നീ 3 ഞാൻ 3.
അത് സുഭാഷ് ഏട്ടന്.
ആ ആ
വീട്ടിലാണ്, ഒരു സ്ഥലം വരെ പോകാൻ പോവാണ്, അതുകൊണ്ട് അല്പസമയം ലൈവിൽ കാണില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പാച്ചു ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു.
പാച്ചു നമസ്കാരം.
നമസ്കാരം പാച്ചു, ലൈവിലോട്ട് സ്വാഗതം. 16 ആൾക്കാരുണ്ട്, എല്ലാവരും താഴെ ഇറങ്ങി വന്നേ.
എല്ലാരും ലൈക്ക് അടിക്കോട്ടാ.
ഓരോ ഹായ് പറഞ്ഞു ലൈക്ക് അടിച്ചാട്ടെ.
പൈസ ലൈക്ക് അടിച്ചാ. ഗുഡ് മോർണിംഗ്. ചായ കുടിയെല്ലാം കഴിഞ്ഞ എല്ലാവരും?
16 ആൾക്കാരുണ്ട്.
എന്തെന്നായി?
രഞ്ജിനി വന്നിനാ പറഞ്ഞല്ലോ ഞാൻ വരെ.
ഇതിൽ വന്നിട്ടില്ല, അതിൽ വന്നിട്ടില്ലല്ലോ. അത് കുറച്ച് കഴിയുമ്പോ എത്തും, അപ്പോഴത്തേക്ക് അത് കറങ്ങി തുടങ്ങി.
അല്ല സുഗന്ധി വന്നിട്ടേല് ഹായ് PSA Sugandhi വന്നിട്ടാണേ. സുഗന്ധി നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം. PSA കഴിച്ചോ? സുഗന്ധി എവിടെയാ വീട് സുഗന്ധിന്റെ? അന്റെ ഓന്റെ ഫോട്ടോ,
ഈശ്വരന്മാരേ, സുഗന്ധി നമസ്കാരം.
ആ മഞ്ഞ കുപ്പായിട്ട് എന്റെ ഓന്റെ ഫോട്ടോ.
സുഗന്ധി PS
PSA അന്റെ ഓന്റെ ഫോട്ടോ കാലവാട എടുത്തിട്ട് നോക്കിയ മുത്തപ്പ.
ഇതാ വന്നു സുഗന്ധി. ആ സുഗന്ധി നമസ്കാരമുണ്ട്. നിങ്ങളെ വീട് എവിടെയായിരുന്നു?
എന്റെ ഏട്ടൻ ഈ കാലനാണോ സുഗന്ധി?
ഓ വേണ്ട, ഈ കാലാണ് സുഗന്ധി.
ഉണ്ണിയേട്ടാ PS എന്റെ ഓന്റെ ഫോട്ടോ വെച്ചിട്ട് നോക്കി നിങ്ങള്. ശ്രുതി എന്നോട് ചോദിക്കണ ഇതാരോ ഫോട്ടോ?
ഞാനും അതാ ചോദിക്കുന്നത്.
ആടിക്ക ഇന്നെ ഞാൻ തീർത്തരാണ്. എന്നോട് പറഞ്ഞ എനിക്കിട്ട് ഞാൻ പണി തരുവാണേന്ന്.
ഭഗവാനെ തന്നെ കാര്യം
മുത്തപ്പ
ആദ്യേ വിളിക്കണ്ട.
മുത്തപ്പോ ഈടെ ഞാനെന്താ ചെയ്യണ്ട ദൈവമേ? ഫേക്കാണല്ലോ. ആ എന്റെ മുത്തപ്പോ എന്താ ഇത്? അളിയാ പെട്ട്. മമ്മൂട്ടി I love you. എന്റെ ദൈവേ, എന്നോട് പറഞ്ഞ് എനിക്കിട്ട് ഞാൻ പണി തരുവാണേന്ന്. ഞാൻ സുധിയനോട് ഇതാരെയാണ് ഫോട്ടോന്ന്. മമ്മൂട്ടി ഇവൻ പണി തരും എന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഞാൻ വിചാരിച്ചു സുഗന്ധി വെച്ച ആണുങ്ങളെ പോട്ടെ.
നീ നോക്കിയാ മോളെ.
ഇവൻ പണി തരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ PS ആദ്യേ വിളിക്കണ്ട കേട്ടാ.
എല്ലാ.
ഏട്ടാന്ന് വിളിക്കുന്ന എന്റെ അവസാനം വരെ. PS, അത് എന്റെ ഏട്ടനാണ്. PS, അത് എന്റെ ഏട്ടനാണ്. ആ, ഞാനും ബൈ. ആ ഏട്ടാ, എന്താ ഇത്? അമ്മ ചിന്തിക്കുന്ന PS. ഇതപ്പാണ് സ്ക്രീൻഷോട്ടിൽ എടുത്ത് വെച്ചിന്. ആദ്യം ഇതാ ഇതപ്പാ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാലവാടാ നീ. എന്റെ മോനെ, എന്റെ കാര്യം. അത് DP എടുത്ത് കളിക്കുന്നു. ആ PS ഇതാരാ തിരിഞ്ഞില്ല? ഇതാരാന്നല്ല PS, മഹിയാന്ന്. ആയല്ലേ കാലവാടാന്ന് വിളിക്കുന്നേ. മഹിയ ഇത് PS. സുഗന്ധിയല്ലേ ഇത്? PS ആ മഹിയ ഇത്. അനക്ക് ഇന്നലെ അതിനെ തിരിഞ്ഞിന്. ചേച്ചി ഓ കാലവാട ഇരിക്കാൻ വെച്ചിട്ടുണ്ടടാ കാലവാട. ഇതപ്പോ നീ ഫോട്ടോയിലെടുത്തിന് മഹി. ആ ഇന്നലെ എനിക്ക് തിരിഞ്ഞേ PS Sugandhi. ആ പെണ്ണുങ്ങളല്ല. ആ കാലവാട ഞാൻ കൊടുക്കേ, അടിയാ കൊടുക്ക അടുക്ക്. ഇതാ എന്റെ ഓന്റെ ഫോട്ടോയിലെടുത്ത് വെച്ചിട്ട് നോക്കറ. ആ മിണ്ടരുത്. ആ കാല എനിക്കാ വെച്ചിട്ടടാ. ആയ നീ എടുത്ത് വെച്ചിന്.
എന്ന്
മിണ്ടരുത് എന്നോട്. ആ മഹീദർ ചിരിച്ച് PS.
ഓ.
മിണ്ടരുത്. എന്റെ തലയിൽ വെക്കരുത്. എന്റെ തല വെക്കരുത് ഈ കെറുപ്പോത്.
എല്ലാ കറുപ്പിന്റെ തല.
ആ എന്റെ മോനെ. ഏട്ടാ, എന്ത് ഏതാ ഇവള് അവള്? അനക്കറിയില്ല മോളെ, ഇത് ഏതാ നീ ഇത് പറഞ്ഞെടുത്താ. അനക്കുള്ളത് പുറകെ. ആ അനക്കുള്ളത് പുറകെ. ശ്രുതി, എനിക്കില്ലത് വേക്കിൽ വരുവേ. ആ അത് അവൾ അല്ല, അവനാണ്. ആ അത് അവൾ. എനിക്കില്ലത് വേക്കിൽ വരുന്നുണ്ടല്ലേ?
എന്റെ ദൈവമേ.
അതാ അനക്കുള്ളത് പുറകെ.
എന്റെ നെഞ്ഞത്ത് വെക്കാനായിരിക്കും.
ഏട്ടൻ പോയി.
അത് അവളല്ല, അവനാണ്. ശരത്ത് വന്ന് ഇവക്കെ ശരത്തിനെ കൊണ്ടേ ചോദിക്കാൻ. ഇപ്പൊ കാണുന്നുണ്ടോ കേട്ടോ.
അവിടുത്തെ ഇനി അത് സുഗന്ധിയാന്ന്.
അതല്ല.
ചിരിക്കുന്ന. എന്റെ ഏട്ടനെ തൊട്ടാൽ ആ കൊടുക്കാതിരെ കൊടുക്കുന്നു. എന്താ സ്വകാര്യോ? ഒന്നുമില്ല. ഞാൻ പോയി ഒരു സർബത്ത് കുടിക്കട്ടെ. പോയി കുടിച്ചിട്ട് വാ. ഞാൻ ക്ഷീണം പോയി മാറ്റിട്ട് വാടാ. അൻഷ, ഉച്ചക്കത്തെല്ലാം ഒരുങ്ങിയാ?
ജലദോഷം ഉണ്ടാ? എന്നാ കുടിക്കണ്ട.
ഓ, എന്തെല്ലാം ഞാൻ പെറുക്കി വെക്കേണ്ടത്.
എന്നാ കുടിക്കണ്ട.
ശരത്ത് വന്നാ?
ഏ? ഓക്ക് ജലദോഷമുണ്ട്.
ഓക്കപ്പം ജലദോഷം. വീടെ വാങ്ങിച്ച ഒരേ ചീറ്റൽ തന്നെ. ഞാൻ പോയൊരു സർബത്ത് കൊടുക്കുക ഏറ്റവും എന്റെ കടയിൽ നിന്ന്.
ഏട്ടന്റെ കടയിൽ നിന്ന്.
ആ, പോയി
പോയി കുടിച്ചിട്ടാ. ഏട്ടയ്ക്ക് സർബത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ നീ ബേലിന് പോന്നേ?
ആ, നിഷ ഓനടി പോയല്ലേ?
അനിഷ നിൽക്കുന്നു.
അമ്പാടിയേ, നമ്മെ കൂക്കാനാണ്. ഏടെ വെയില് പോന്നേ? വേണ്ട വേണ്ട, അച്ഛൻ കാലപ്പ് ഇങ്ങ് വാ.
ആദി ചിരിക്കുന്ന വേസ് ഓർത്തു സജി, റസി, രഞ്ജിനി എല്ലാം കൊടുത്തു വന്നു.
ആരോമലേട്ടാ, ഹായ് ആരോമലേട്ടാ, നമസ്കാരം.
ആതിരെ നീ ഏതാ? നീ ഏതാ?
ഗുഡ് മോർണിംഗ് ആരോമലേട്ടാ. ഗുഡ് മോർണിംഗ് അല്ലേ? Good morning, good morning ആരോമലേട്ടാ. ഏട്ടാ വിളിക്കണ്ട.
കുറച്ചു കഷായം കൂടി കഴിച്ച മതി. ഏട്ടാന്ന് വെച്ചിരിക്കുന്ന. ഞാൻ പോകുമ്പോ.
ഞാൻ പോകുമ്പോ പോക്കുവാ.
രണ്ടുപേർക്കും സുഖാണ് ആരോമലേട്ടാ, അങ്ങനെയൊക്കെ പോകുന്ന കേട്ടാ.
രണ്ടാൾക്കും എന്തൊക്കെയുണ്ട് വിശേഷം? ഓയ് ഓയ്, പേടിയാ പോകുന്നു.
ആരോമലേട്ടാ ഷോപ്പിലില്ലത് പറഞ്ഞ ഞാൻ പോവാ. ഹായ് ഓട്ടോക്കാരാ, നമസ്കാരം. എന്തൊക്കെ വിശേഷം?
വന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ സപ്പോർട്ട് ചെയ്യണേ. ആദ്യം എന്റെ മുത്താണ് സുഗന്ധി. ഓ.
ആദ്യം എന്റെ മുത്താണ് സുഗന്ധി.
ഗുഡ് മോർണിംഗ്, ചായ കുടിച്ചാ?
എന്നെ ആർക്ക് വേണ്ട. ഇഷ്.
ആരോമൽ ബ്രോ വിളിക്കണ്ട ഓട്ടോക്കാരെ.
ആർക്ക് വേണ്ട.
ഓട്ടോക്കാരാ വിളിക്കണ്ട്.
ബിബി ഓ, ആതിരാ വിളിക്കണ്ട്.
വിളിക്കണ്ട്. PS സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് തന്നു, thank you.
ചേച്ചി എന്നാ?
PS bro വിളിക്കണ്ട കേട്ടാ. ഇപ്പോൾ ഷോപ്പിലാണ് പറഞ്ഞത് അല്ലേ?
അരക്ക് വേണടാ, അടുക്ക് നീ.
അടുക്കേ.
അടുക്ക്. വേദാന്ന് നോക്കണ. ഷാരി ഇവിടെ വരില്ലേ? ഷാരിന് ഇത് അറിയില്ല തോന്നുന്നു. PS ബിബി ചേച്ചി എന്നാ നിനക്ക് വേണില്ല. ശ്രുതിക്ക് കൊടുക്കട്ടെ അടുത്ത പണി. ഓ കൊടുക്കണേ. ആദ്യം ഇതിരിക്കുന്ന PS Athira നിൽക്കണ. ആതിര സുഖാണോന്ന് ചോദിക്കണ കേട്ടോ ഓട്ടോക്കാരൻ. വരാത്തത് നന്നായി. വിഷ് ഓട്ടോക്കാരാ 143 PS നിൽക്കുന്ന അറിയാൻ. PS bro ഫുഡിയോന്ന് ചോദിക്കണ്ട ഓട്ടോക്കാരെ. ഫുഡിയോ? ആരോമലേ സ്നേഹം കൊടുക്കുന്ന. എല്ലാവരും ലൈക്ക് അടിക്കണേ, വന്നവരെല്ലാം ലൈക്ക് അടിക്കണേ. ആരോമൽ ബ്രോ ഷോപ്പിലാണോ? എന്നെ ആർക്കും വേണ്ട. ഓട്ടോ കഴിച്ച് ഇനിയാ ഇനി എല്ലാവർക്കും വേണ്ടു. ബിബി എന്നാ വേദ ആ വിളിക്കുന്ന എല്ലാവരും വേദരോട് മിണ്ടു, അവര് ആർക്കും വേണ്ടല്ലോ. ഏട്ടാ ചൂടുവെള്ളത്തിൽ വീഴല്ലേ? ആ ചൂടുവെള്ളത്തിൽ വീഴല്ലേ ഏട്ടാ? അതിരെ വേദനോട് മിണ്ടിയ ബിബി ചേച്ചി ഞാൻ പണിപ്പുരയിലാണ്. നീ പണിപ്പുരയിലാ? പിന്നെ ആ നോക്ക് കൊടുക്കുന്നത്. വേദ സുഖാണോ? കഴിച്ചോ? ആദി ആരോ പോലെ ഏതിരിക്കുന്നു വേദ. ആദി ഇല്ല, വീഴില്ല. ആദി ഇല്ല, വീഴൂല കേട്ടാ. ആ പണി നോക്കുന്ന വേഗം.
വേദാന്ന് വിളിക്കുന്ന ആതിര സ്നേഹം വിളിക്കുന്ന. ഈ ബിഎച്ചിക്കുള്ള പണി ഉയനമേ വേണ്ടടാ, ഞാൻ ഒരു പാവാടാ. എനിക്കെന്നെ അറിയില്ലടാ ശരിക്കും, ഞാൻ ഒരു പാവാടാ. ബിബി ശ്രുതി ഹായ്. ആതിരാന്ന് നിൽക്കുന്നതാണ് ഞനക്കില്ല പണി പോലെടാ ആദ്യം. ഞാൻ ഒരു പാവല്ലേടെ.
ആതിരാന്ന് പറഞ്ഞാ? ആ, ആതിര നമസ്കാരം. ഇതൊന്ന് ലൈക്കേ കാണാതെ ഉണ്ടാ?
നിമിതേച്ചി.
ഓട്ടോക്കാരാ, ഞാനിപ്പോൾ ഷോപ്പിലാണ് വേണ്ട. നിമിതേച്ചി വാങ്ങിച്ചിട്ടുണ്ടാ?
ആര്യ ടീച്ചറാണോ? അല്ല, ആര്യ ടീച്ചറല്ലേ ഇത്? ആ, നിമിതേച്ചി, നിമിതേച്ചി.
നിമിതേച്ചി നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ചോറിലായ നിമിതേച്ചി? ആര്യ ടീച്ചറെ ആണോ? അല്ല, ആര്യ ടീച്ചറല്ല.
ഏട്ടൻ വീണാൽ ഞാൻ ഓയ്യല്ലപ്പ അല്ല.
നിമിതാ നിൽക്കണ്ട ഓട്ടോ കരങ്ങട്ടെ. ഇല്ല.
ഇല്ല, വീടിക്കില്ല, പേടിക്കണ്ട കേട്ടോ.
വീഴില്ല. ആണല്ലോ ആരമല ബ്രോ എന്നുണ്ട് കേട്ടാ. ആതിര 143.
ആതിര
തുടങ്ങി. ഓ ടീച്ചറാ ചേച്ചിടാ ആദ്യം.
PS
ചിരിക്കുന്നു. ആ ബിബി എന്നെ വേദനിപ്പിച്ചു. വിഷ് അതിനാ നിനക്ക് പണിയെന്ന് സുധി. ബിബി എന്നെ വേദനിപ്പിച്ചോണ്ട് ഓനക്ക് പണിയെന്ന്.
അയ്യോ വിളിക്കണ്ട്.
ബിബി വേദനിപ്പിക്കൂല. നമ്മൾ അടുത്ത നോക്കണേ.
ഫുഡ് റെഡിയായോ രണ്ടാൾ കാക്കുന്ന നിമിതേച്ചിയെ ഏഴാമത്തെ ലൈക്ക് തന്നു, thank you.
PSA എന്നെ വേദനിപ്പിക്കരുത്.
Nimi വിളിക്കണ്ട് PS കേട്ടാ.
ഇല്ല, വേദനിപ്പിക്കൂലടാ, സത്യമായിട്ടില്ല.
വേദ ഹായ് പറയണ്ട. ആതിര വേദ വിളിക്കണ്ട്. ആതിര വേദ വിളിക്കണ്ട കേട്ടാ.
ആതിര ഉച്ചക്കത്തിൽ ഒരുങ്ങിയാ? എന്തൊക്കെയാ വിശേഷം? ഒന്ന് രണ്ട്.
എന്താ ഏട്ടാ ചോദിക്കണ്ട കേട്ടാ. നിമിതേച്ചി എന്താ ഉച്ചക്ക് സ്പെഷ്യല്? ചോര കൊണ്ട് ഞാൻ പ്രതികാരം ചെയ്യുന്നു വേദ.
ഉയ്യന്റെ മുത്തപ്പ, അന്ന് എടുത്തേക്കല്ലേ, ഞാനൊരു പാവം. ഒരു പാവം.
ആരോടാ പ്രതികാരം?
ഒന്നുമില്ല കുട്ടിയെ.
എല്ലാം റെഡി.
എല്ലാം റെഡി. അതെയാ.
ഷമാസ്ക നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? ഷമാസ്കിയോ?
അതേരാ.
ആ, എന്നിട്ട് മണ്ണിട്ട് മൂടൂ.
കണ്ടാ?
അല്ല, ആരാ ഷമാസ്ക?
ഷമാസ്ക അതാരാ?
ഓട്ടോക്കാരന്റെ പേരാ.
അമ്മ തിന്നാ.
സുഖം തന്നെ. പടക്കം പൊട്ടി. ആ, ഇവിടെ വിഷു ആഘോഷിക്കുന്ന.
എന്തുവാന്നേ സ്ക്രീൻ?
നോട്ടീസ് തന്നെ. എടാ മഹി, അതെന്നാ നോക്കിയ നീ ആടെ? PS ആന്നൊന്ന് പറഞ്ഞെന്നാ.
നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ട് വന്നെന്നാ. ചേച്ചി വിളിക്കണ്ട വേദാട്ടാ. പടക്കം പോയേട്ടാ. 11-ാമത്തെ ലൈക്ക് ഞാൻ. പച്ചക്കുപ്പായക്കാരാ നമസ്കാരം.
നമസ്കാരം. ഇന്ന് സഹോദരൻ കണ്ടിട്ടില്ലല്ലോ.
ആദ്യം അതേ പടക്കം പൊട്ടുന്ന ശബ്ദം എന്ന് പറഞ്ഞു. സമത് വന്നിനെ.
ഒന്നിനാ? ഇന്ന് ഞാൻ സമതിനെ കാണാൻ, ഞാൻ നട കാണാൻ നിന്നെ സമതേ പറഞ്ഞാ.
വേഗം പോയിന്. ഇതെന്നാണ് നോട്ടിഫിക്കേഷൻ?
ഒന്ന് അറിയുന്ന ആരും കൊണ്ട് പറ. നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാ. ചേച്ചി എന്നാ പടക്കം പോട്ടാ. ആ.
എവിടെ പടക്കം?
പടക്കൂടി ഉണ്ട്. ബിബി നിന്നെ കാണുന്നില്ല. കാണൂല എനിക്കന്ന. കണ്ണുറത്ത് നോക്കന്നാ കാണില്ല എനിക്കന്ന. പടക്കം ലൈവിൽ പാടില്ല. ഉയ്യ്, എൻ്റെ അമ്മ ആയിക്കോട്ടെ. ആതിര ചിന്തിക്കുന്ന. ആതിര, നിന്റെ വീട് എവിടെയാനോ ഒന്ന് പറഞ്ഞേ. ചിന്തിക്കുന്ന ആതിര. നിമിതേച്ചി പോയാ? എന്താ ഉച്ചക്കേക്ക് എന്താ മീൻ വാങ്ങിയ നിമിതേച്ചി?
പടക്കം ലൈവിൽ പാടില്ല.
പത്തനംതിട്ട. എന്താ?
അതൊന്ന് വായിച്ചു നോക്കാൻ പറയാറോ?
ബന്നായി പോകും.
ബാനായി
ബാനായി പോകും.
ബാനായി പോകുന്ന വെച്ചാൽ?
ആതിര, നിന്റെ സുഖല്ലേ? ആതിര, നിനക്ക് സുഖല്ലേ എന്നിരിക്കും. ലൈവ്, ആ ലൈവ് അതെന്താന്നേ നിർത്തി.
ഹായ് അൽത്താഫേ, നമസ്കാരം.
എന്നെ കൊല്ലും.
നിർത്തി നല്ല.
അഷ്റഫാന്ന്. മുഹമ്മദ് ഖാൻ നമസ്കാരം. ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെ വിശേഷം?
അഷറഫ് ഖാ നമസ്കാരം.
സുഖാണോ ഇക്കാ? ചായ കഴിഞ്ഞാ?
സ്റ്റോപ്പ് ആക്കൂന്ന്. ഓ.
റസി വരില്ലേ? വരൂ. Please please. YouTube നിർത്തി വെക്കുന്നു. ഇരമെന്നേ.
അങ്ങനത്തെ വെടിക്കെട്ട് ഒച്ചകളായിരിക്കും.
അത് എഴുതി കാണിച്ചാ.
ലൈവ് നിർത്താൻ പറയുന്നു. സജ്ന സമതയെ വിളിക്കണ്ട്. കട്ടാക്കോ വേണ്ടേ? കട്ടാക്കോന്നാ വേണ്ടേ?
ഒന്ന് നിർത്തി വെക്ക് വേഗം.